നമസ്കാരം. തുടക്കത്തിലെ BJP Thrissur loksabha മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഒരു പടി മുന്നിൽ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. നേരത്തെ Suresh Gopi തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന ആ കാഴ്ച തന്നെ തൃശൂരിനെ അമ്പരപ്പിച്ചുകൊണ്ട് തൃശൂരിൽ ഇതുവരെ നടന്നിട്ടുള്ളതിൽ ഏറ്റവും വലിയ ഒരു പ്രചരണ പരിപാടിയായി തന്നെ അതിനെ മാറ്റാൻ വേണ്ടി BJPക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഓരോ ദിവസവും Suresh Gopi യുടെ റോഡ് ഷോകൾ അന്നന്ന ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളിൽ നടക്കുന്നുണ്ട്. BJP അവരുടെ പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്ന രാവിലെ മുതൽ വൈകിട്ട് ഏകദേശം 6 മണി വരെയുള്ള സമയങ്ങൾ Suresh Gopi വ്യക്തിപരമായിട്ട് ചില കമ്പനികളിൽ, ചില വീടുകൾ കേന്ദ്രീകരിച്ച, പ്രത്യേകിച്ച് ഒരു കൂട്ടം വോട്ടർമാരുള്ള ഭാഗങ്ങൾ എവിടേക്കാണോ അവിടെയെല്ലാം തന്നെ കേന്ദ്രീകരിച്ചുള്ള ആളുകളെ കാണുക എന്ന നിലയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതിനുശേഷം വൈകിട്ട് ഈ കാണുന്ന പോലെ Suresh Gopi ആളുകളെ കണ്ടുകൊണ്ട് തുറന്ന വാഹനത്തിൽ പ്രചരണത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. നൂറുകണക്കിന് ആളുകളുടെ അകമ്പടിയോടുകൂടി, BJP പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി, സാധാരണക്കാരായ നാട്ടുകാരുടെ അകമ്പടിയോടുകൂടി Suresh Gopi ആളുകളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് തുറന്ന വാഹനത്തിൽ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ വലിയ ഡ്രംസ് ഉണ്ട്, വാദ്യമേളങ്ങളുണ്ട്, അങ്ങനെ എല്ലാ തരം സംവിധാനങ്ങളോടുകൂടി തന്നെ ഇതിനെ ഒരു ആഘോഷമാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പോകുന്നത്. ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം, ഇവിടെ ഇത്തരത്തിൽ വലിയ ആഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള പരിപാടികൾ നടക്കുന്നു. ഇത്തരത്തിൽ എല്ലാ ഭാഗത്തും വലിയ സംവിധാനങ്ങളോടുകൂടി തന്നെ BJP തുടക്കത്തിലെ തന്നെ കളം പിടിച്ചിരിക്കുകയാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി, എന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടി. ഈ ഒരു Suresh Gopi പോകുന്ന ഈ തുറന്ന വാഹനത്തിന്റെ തൊട്ട് പിന്നിലേക്കായി എന്ന് പറയുന്നത്, തൊട്ട് പിന്നിലെ കാഴ്ചകൾ ഇങ്ങനെയാണ്. നൂറുകണക്കിന് സ്ത്രീകൾ ഈ ഒരു Suresh Gopi യുടെ തുറന്ന വാഹനത്തിൽ അഭിവാദ്യം ചെയ്ത് പോകുന്നതിന് തൊട്ട് പിന്നിലായി നൂറുകണക്കിന് സ്ത്രീകളുണ്ട്. ഇത്തരത്തിൽ ആളുകൾ BJPയെ സ്വാഗതം ചെയ്തുകൊണ്ട്, Suresh Gopi യെ അഭിവാദ്യം ചെയ്തുകൊണ്ട്, Suresh Gopi യെ കാണാൻ വേണ്ടി, ഒരു നോക്ക് കാണാൻ വേണ്ടി ആളുകൾ ഇവിടെ കാത്തു നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. Suresh Gopi കാണാൻ കുറെ നേരം കാത്തിരിക്കുന്നു.
ആ, കുറേ നേരമല്ലേ ഞാൻ ഫസ്റ്റ് ആയിട്ട് വന്നിരുന്നു, കാലത്തോട്ട് വന്നിരുന്നു.
4:30 പോന്നാണ്.
ഇത്തരത്തിൽ ആളുകളെല്ലാം തന്നെ ഇങ്ങനെയാണ് പ്രതികരിക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാരൊക്കെ Suresh Gopi കാണാൻ വേണ്ടി തന്നെ കാത്തിരിക്കുകയാണ്. നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ മുൻനിരയിൽ Suresh Gopi യുടെ ഈ തുറന്ന വാഹനത്തിലെ പ്രചരണം അഭിവാദ്യം ചെയ്തുകൊണ്ടുള്ള പോക്ക്, അതിന് തൊട്ട് പിന്നിലായുള്ളത് വനിതകളുടെ വലിയൊരു സംഘം തന്നെയാണ്. ഇത്തരത്തിൽ ഈ ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലെ വനിതകൾ തന്നെയാണ് ഇതിനെല്ലാം തന്നെ ശക്തിയായിട്ടുള്ളത്. ഇവർ പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം മോദിജിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്ന മോദി തൃശ്ശൂരിൽ വന്ന ഘട്ടത്തിൽ ഉറപ്പിച്ചിട്ടുള്ള മുദ്രാവാക്യമാണ്. ഇന്ത്യയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ആ മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം തന്നെയാണ് ഇവരെല്ലാം തന്നെ വിളിക്കുന്നത്. ഒപ്പം തന്നെ അവർ വിളിക്കുന്ന മറ്റൊരു മുദ്രാവാക്യമുണ്ട്. അത് തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി എന്നുള്ള മുദ്രാവാക്യമാണ് അവർ ഉയർത്തുന്നത്. അത് തന്നെയാണ് വിളിക്കുന്നത്. നമുക്ക് ഈ ഒരു പ്രകടനത്തിന്റെ മുൻഭാഗത്ത് ഇങ്ങനെയാണെങ്കിൽ പിന്നിലോട്ട് അങ്ങോട്ട് നൂറുകണക്കിന് വനിതകൾ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അത്രത്തോളം ആവേശത്തിൽ തന്നെയാണ് ഇവരെല്ലാം തന്നെ ഉള്ളത്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ചേച്ചി പറ, എത്രത്തോളം ആവേശമുണ്ട്? Suresh Gopi വരുന്നു, സ്ഥാനാർത്ഥിയാകുന്നു, നിങ്ങളെല്ലാം കാണാൻ വേണ്ടി വരുന്നു,
ഞങ്ങൾക്ക് നല്ലൊരു ആവേശമാണ്, സന്തോഷമാണ്. എന്തായാലും ഞങ്ങൾ ജയിക്കും എന്നുള്ളൊരു ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ലൊരു ആവേശം തന്നെയാണ് ഇപ്രാവശ്യം.
അമ്മ, Suresh Gopi നെ ജയിപ്പിക്കോ?
ജയിപ്പിക്കും,
ജയിപ്പിക്കോ? എന്നാണ് Suresh Gopi നെ ജയിപ്പിക്കൂലേ?
ജയിപ്പിക്കും, 100% ജയിപ്പിക്കും. 100% Suresh Gopi ജയിച്ചിരിക്കും.
ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ വരികയാണ്. അതിനിടയിൽ Suresh Gopi യെ കാണാൻ വേണ്ടി ഓരോ സ്ഥാപനത്തിന്റെയൊക്കെ മുന്നിൽ ആളുകൾ, അവിടുത്തെ സ്റ്റാഫുകളെല്ലാം തന്നെ നൂറുകണക്കിന് ആളുകൾ ഒന്നിച്ച് കൂട്ടം കൂടി നിൽക്കുകയാണ്. അപ്പോൾ Suresh Gopi അവിടെ നിന്ന് വാഹനത്തിൽ നിന്ന്, തുറന്ന വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. തുറന്ന വാഹനത്തിൽ പുറത്തിറങ്ങുന്ന Suresh Gopi ഇപ്പോൾ നടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ Suresh Gopi തുറന്ന വാഹനത്തിൽ നിന്ന് മാറിക്കൊണ്ട്, തുറന്ന വാഹനത്തിൽ നിന്ന് മാറിക്കൊണ്ട് ഇത്തരത്തിൽ Suresh Gopi നടക്കുകയാണ്. അതായത് ആ തുറന്ന വാഹനത്തിലെ പരിപാടികളിൽ നിന്ന് ആളുകൾ, ഒരുപാട് ആളുകൾ വരുന്നു, Suresh Gopi യായിട്ട് സംസാരിക്കുന്നു, മുന്നോട്ട് പോകുന്നു. ഈ ഘട്ടത്തിൽ Suresh Gopi അവരുടെ എല്ലാം തന്നെ ഇടയിലൂടെ Suresh Gopi വാഹനങ്ങളുടെ ഇടയിലൂടെ Suresh Gopi നടക്കുകയാണ്, ആളുകളുമായി സംസാരിക്കുകയാണ്. ആ ആവേശം പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ടുകൊണ്ട് ആളുകളുടെ ഇടയിൽ നിന്നുകൊണ്ട് ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് Suresh Gopi നടക്കുന്നത്. ആ ആവേശങ്ങളെല്ലാം തന്നെ നമുക്ക് കൃത്യമായി ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. എന്തായാലും Suresh Gopi ഇവിടെ നിന്ന് ഈ ഡ്രംസ് കൊട്ടുന്ന വ്യക്തികളുടെയൊക്കെ ഇടയിലൂടെ നടക്കുമ്പോൾ അത് തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം, ഇരിങ്ങാലക്കുടയെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശം തന്നെയാണ് ഉണ്ടാക്കുന്നത്. Suresh Gopi തിരിച്ച് തുറന്ന വാഹനത്തിലേക്ക് തന്നെ കയറാൻ വേണ്ടി പോകുകയാണ്. തൃശ്ശൂർ ഈ ഇരിങ്ങാലക്കുടയിലെ വനിതകളുടെ ഇടയിലേക്ക്, വനിതാ പ്രവർത്തകരുടെ ഇടയിലേക്ക് Suresh Gopi പോവുകയാണ്. അവർക്ക് മുന്നിൽ നിന്ന് നയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ Suresh Gopi തീരുമാനിച്ചിരിക്കുന്നത്. അവർക്ക് മുന്നിൽ നിന്ന് നയിക്കുകയാണ് Suresh Gopi. ആ വനിതാ പ്രവർത്തകരുടെ മുന്നിൽ നിന്നുകൊണ്ട് അവരുടെ മുദ്രാവാക്യം ഒപ്പം ആവേശത്തോടെ Suresh Gopi നടക്കുകയാണ്. ഇരിങ്ങാലക്കുടയിൽ നിന്നും അർജുൻ സി വനജ്.